പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തേത്, ആദ്യമായി ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വ്യോമതാവളങ്ങൾ ആക്രമിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് വ്യോമതാവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. രണ്ടാമത്തേത്, അമേരിക്കയ്ക്ക് ഇറാൻ നൽകുന്ന മുന്നറിയിപ്പാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയുടെ മുന്നറിയിപ്പാണ്. മൂന്നാമത്തെ കാര്യം, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൂത്ത മകൻ യായിർ നെതന്യാഹുവിന്റെ എക്സ് പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഇസ്രയേലിൽ നടക്കുന്ന വലിയ മാധ്യമ ചർച്ചകളും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചർച്ചകളുമൊക്കെയാണ്. വിശദമായി പറയുമ്പോൾ, ആദ്യം ഹിസ്ബുള്ള ഇസ്രയേലിലെ വ്യോമ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണമാണ്. ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് എന്ന് തന്നെ പറയാം. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ വ്യോമതാവളമായ ഹാ ഹോട്രിം വ്യോമതാവളം, അതായത് ദക്ഷിണ ഹൈഫയുടെ ഭാഗമായി ദക്ഷിണ ഹൈഫയിൽ വരുന്ന ഈ വ്യോമതാവളമാണ്. അത് ലെബനീസ് പലസ്തീൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുള്ള തന്ത്രപ്രധാനമായ വ്യോമതാവളം ഹിസ്ബുള്ള ആക്രമിച്ച് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ട്. അതുപോലെ ഇത് ഈ ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ള പറയുന്നത് ഇത് ഖൈബർ ആക്രമണ പരമ്പരയുടെ ഭാഗമാണ് എന്നാണ്. അതായത് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, സൈനിക താവളങ്ങൾ, ഇന്റലിജൻസ് കേന്ദ്രങ്ങളെയൊക്കെ ആ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അവരുടെ ആക്രമണ പരമ്പരയ്ക്ക് അവരിട്ടിരിക്കുന്ന പേരാണ് ഖൈബർ ആക്രമണ പരമ്പര. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രയേലിലേക്ക്, ഇസ്രയേലിന്റെ വ്യോമ കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ഹിസ്ബുള്ള തന്നെ വ്യക്തമാക്കുന്നു. ആ ഒരു ആക്രമണ പരമ്പര മാത്രമല്ല, ഈ ഹിനിൻ ബാരക് ഹമീം ബ്രിഗേഡ്, അത് വളരെ പ്രധാനപ്പെട്ടൊരു ബ്രിഗേഡാണ് ഇസ്രയേലിന്റെ. ആ ബ്രിഗേഡ് ആസ്ഥാനത്തിന് നേരെ തന്നെ ഒരു കൂട്ടം ഡ്രോണുകൾ ഹിസ്ബുള്ള പായിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതുപോലെ നഹരിയിലെ ലോജിസ്റ്റിക് ലോജിസ്റ്റിക്കൽ ബേസ്, ഇസ്രയേലിന്റെ നഹരിയിലെ തന്ത്രപ്രധാനമായ ലോജിസ്റ്റിക്കൽ ബേസ് ഹിസ്ബുള്ള ആക്രമണത്തിൽ തകർത്തിരിക്കുന്നു. ഒപ്പം ടെൽ അവീവിന്റെ തെക്ക് ഭാഗത്തുള്ള ടെൽ നോഫ് വ്യോമതാവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയതായി ടൈംസ് ഓഫ് ഇസ്രയേൽ, ഇസ്രയേലിലെ പ്രധാനപ്പെട്ട മാധ്യമം തന്നെ സ്ഥിരീകരിക്കുന്നു. നഹരിയിലേക്ക് അവർ പത്ത് ഡ്രോണുകൾ തൊടുത്തുവിട്ടു. അതിൽ രണ്ട് ഇസ്രയേലികൾ മരിച്ചു എന്നുള്ള വാർത്തയും വരുന്നു. സ്വാഭാവികമായും ഇത്തരം ആക്രമണങ്ങളിൽ അങ്ങനെ ആളപായം വളരെ കുറച്ചു മാത്രമാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ രണ്ട് ഇസ്രയേലികളുടെ മരണത്തിലേക്ക്, നാൽപ്പത് വയസ്സോടെടുത്ത രണ്ട് ഇസ്രയേലികളുടെ മരണത്തിലേക്കും ഏതാണ്ട് മുപ്പത് കഴിഞ്ഞ രണ്ട് പേരുടെ ഗുരുതരമായ പരിക്കിലേക്കും ഈ ഡ്രോൺ ആക്രമണം നയിച്ചു, നഹരിയിലേക്ക് നടന്ന ആക്രമണം നയിച്ചു എന്നുള്ള വാർത്ത ഏറ്റവും പ്രധാനമായി തന്നെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം യമൻ യമൻ ഏതാണ്ട് എട്ട് മണിക്കൂർ, തുടർച്ചയായ എട്ട് മണിക്കൂർ നേരം നീണ്ട ഒരു ആക്രമണം അറബിക്കടലിലേക്കും അതുപോലെ ചെങ്കടലിലേക്കും നടത്തി എന്നുള്ളതാണ്. അറബിക്കടലിൽ നങ്കൂരമിട്ടിരുന്ന എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പൽ, അമേരിക്കയുടെ കപ്പലാണ്, ആ കപ്പൽ അവരാക്രമണത്തിൽ തകർത്തു എന്നുള്ള വാർത്ത.
ഒപ്പം ചെങ്കടൽ നങ്കൂരമിട്ടിരുന്ന രണ്ട് കപ്പലുകൾ, ആ രണ്ട് കപ്പലുകൾ കൂടി യമൻ സൈന്യം തകർത്തു എന്ന് യഹിയ സാരിയാണ് അവരുടെ ഈ മിലിറ്ററി സ്പോക്സ് പേഴ്സൺ, സൈനിക വക്താവാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അങ്ങനെ തുടർച്ചയായി എട്ട് മണിക്കൂറോളം അവർ, അതായത് യമൻ സൈന്യം അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ, അതുപോലെ ഇസ്രയേലിൻ്റെ കപ്പലുകൾക്ക് നേരെയൊക്കെ വളരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ള വാർത്ത ഏറ്റവും പ്രധാനമായി തന്നെ ഈ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. ഇനി ആ നിലയ്ക്ക് ഹിസ്ബുള്ള ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അവരുടെ വ്യോമ കേന്ദ്രങ്ങളിലേക്കൊക്കെ ആക്രമണം നടത്തുമ്പോൾ ഇസ്രയേലിൽ വളരെ പ്രധാനപ്പെട്ട പല ചർച്ചകളും ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ മാധ്യമങ്ങൾ നെതന്യാഹുവിനെ ഒറ്റിക്കൊടുക്കുന്നു എന്ന തരത്തിൽ നെതന്യാഹു തന്നെ ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ഇത്തരം മാധ്യമങ്ങൾക്ക് ചങ്ങാത്തമുണ്ട് എന്ന നിലയിലുള്ള പ്രസ്താവനയുമായി കഴിഞ്ഞ മണിക്കൂറുകളിൽ രംഗത്ത് വന്നിരുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ, മൂത്ത മകൻ yairnetanyahu ഇട്ട എക്സ്പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇസ്രയേൽ മാധ്യമങ്ങളിലും അതുപോലെ പൊതുസമൂഹത്തിലുമൊക്കെ വ്യാപകമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് യായിറിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഷിൻബെറ്റ് എന്ന ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിക്കെതിരെയാണ്. ഷിൻബെറ്റ് ഇസ്രയേലിനെതിരായ ശക്തികളെ സഹായിക്കാൻ ശ്രമിക്കുന്നു, തൻ്റെ പിതാവിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നു, തൻ്റെ പിതാവിനെതിരെ ഗൂഢാലോചന നടത്തുന്നു. അതുപോലെ I D എഫിലെ, ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിലെ ചില സൈനികരെ ഷിൻബെറ്റ് പീഡിപ്പിക്കുകയാണ്. ഇതൊക്കെ ഇസ്രയേലിനെതിരായ നീക്കമാണ് ഷിൻബെറ്റ് നടത്തുന്നത്. സത്യത്തിൽ ഇസ്രയേലിനെ ഇസ്രയേലിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റ് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന തരത്തിലുള്ള ഗുരുതരമായ ആക്ഷേപമാണ് yairnetanyahu ഉന്നയിച്ചിരിക്കുന്നത്. യായിറിന്റെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. യായിർ വർഷങ്ങളായി അമേരിക്കയിലാണ്, മിയാമിയിലാണ്. മിയാമിയിലെ അത്യാഡംബര അപ്പാർട്ട്മെന്റും അവിടുത്തെ സുഖ ജീവിതവും അതുപോലെ ഈ ഷിൻബെറ്റിന്റെ സെവൻ തേർട്ടി എന്ന് പറയുന്ന വിങ്, എലൈറ്റ് ക്ലാസ്സിന് സുരക്ഷ കൊടുക്കേണ്ട വിങ്ങാണ് യായിറിന് സുരക്ഷ കൊടുക്കുന്നത് എന്നുള്ള കാര്യവും അതും വലിയ വിവാദങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇസ്രയേലിന്റെ അവിടുത്തെ ഒരു നിയമം അനുസരിച്ച് ഇസ്രയേലിലെ ഏറ്റവും ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ഏഴു പേർക്ക്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതിയുടെ പ്രസിഡന്റ്, അങ്ങനെ ഏഴു പേർക്കാണ് ആ നിലയ്ക്കുള്ള എലൈറ്റ് ക്ലാസ് സുരക്ഷയുള്ളത്, ഈ ഷിൻബെറ്റിന്റെ സെവൻ തേർട്ടി വിങ്ങിന്റെ സുരക്ഷയുള്ളത്. പക്ഷേ യായിറിനും ഈ ഷിൻബെറ്റിന്റെ സെവൻ തേർട്ടി വിങ്ങിന്റെ സുരക്ഷയാണ്, ആ യൂണിറ്റിന്റെ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നും ആ വകയിൽ ഇസ്രയേലിന്റെ ഖജനാവിന്, രാജ്യത്തിന്റെ ഖജനാവിന് അൻ മാസം അൻപത്തി അയ്യായിരം യു എസ് ഡോളർ ചെലവാകുന്നുണ്ട്. ഇത് ഏത് കണക്കിലാണ് പെടുത്തുക എന്നൊക്കെയുള്ള വിവാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഷിൻബെറ്റിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ yairnetanyahu രംഗത്തെത്തുന്നതും പശ്ചിമേഷ്യയിൽ ഒപ്പം ഇസ്രയേലിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. നേരത്തെയും ഈ ഹെർസി ഹലേവിക്കെതിരെ, സൈനിക മേധാവിക്കെതിരെയൊക്കെ യായിർ വലിയ ശക്തമായ രൂക്ഷമായ ആക്രമണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സംശയിക്കുന്നുണ്ട്. ഈ ഇസ്രയേൽ മാധ്യമങ്ങൾക്ക് നേരെ അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറിൽ ചില ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതായത് തൻ്റെ താൻ ഉൾപ്പെട്ട അഴിമതി കേസുമായി ബന്ധപ്പെട്ട് തെറ്റായ വാർത്തകളൊക്കെ നൽകി തനിക്കെതിരെ, തന്നെ എതിർക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്ന ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ ഒപ്പം ഇറാനുമൊക്കെ ഒപ്പമുള്ളൊരു ക്യാമ്പയിന്റെ ഭാഗമായി ഇസ്രയേലിലെ മാധ്യമങ്ങൾ മാറുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിച്ചിരുന്നു. ഒന്ന്, അദ്ദേഹം വല്ലാത്തൊരു ജനരോഷം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ കാരണം യോവ് ഗാലന്റ്, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ ഏകപക്ഷീയമായി പുറത്താക്കിയത് തന്നെയാണ്. അപ്പോൾ യോവ് ഗാലന്റിനും സൈനിക മേധാവിയായ ഹെർസി ഹലേവിക്കും പല കാര്യങ്ങളിലും സമാനമായ അഭിപ്രായമാണ്. പ്രത്യേകിച്ചും ഗസയിൽ ഈ സൈന്യത്തെ ഇനിയും അവിടെ സൈന്യം, ഇസ്രയേൽ സൈന്യം തുടരുന്നത് അവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നൊക്കെയുള്ള ആ നിലയ്ക്കുള്ള ചിന്തകളും അത്തരത്തിലുള്ള ആശയങ്ങളുമൊക്കെയാണ് ഈ രണ്ടു പേരും, മുൻ പ്രതിരോധ മന്ത്രിയും അതുപോലെ സൈനിക മേധാവിയും പങ്കുവയ്ക്കുന്നത്. പക്ഷേ അതിനെ ഒന്നും അംഗീകരിച്ചുകൊണ്ടല്ല നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, കഴിഞ്ഞ ദിവസം അദ്ദേഹം വെളിപ്പെടുത്തിയതുപോലെ ഈ പേജർ വോക്കി ടോക്കി ആക്രമണങ്ങൾ അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള തീരുമാനമായിരുന്നു, അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമായിരുന്നു. അതുപോലെ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ആഹ്വാനമായിരുന്നു എന്നൊക്കെ. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഹിസ്ബുള്ളയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യായിറിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് അല്ല എക്സ് പോസ്റ്റുകളാണ്, അദ്ദേഹത്തിന്റെ ട്വീറ്റുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഇസ്രയേലിലും അതുപോലെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലുമൊക്കെ നിറയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, അമേരിക്കയ്ക്ക് വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് എന്ന് തന്നെ പറയാം, ഡൊണാൾഡ് ട്രംപിന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നൽകുന്ന മുന്നറിയിപ്പാണ്. അതും ഒരു എക്സ് പോസ്റ്റിലൂടെയാണ്. അദ്ദേഹം പറയുന്നത് മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞാൽ വാഷിംഗ്ടണിനെ സംബന്ധിച്ച് ഇറാനെതിരെ അവർ നടത്താനിരിക്കുന്ന മാക്സിമം പ്രഷർ എന്നാൽ അതിൻ്റെ അർത്ഥം മാക്സിമം ഡിഫീറ്റ് എന്നായിരിക്കും. അതുകൊണ്ട് വാഷിംഗ്ടൺ ചെയ്യേണ്ടത് ടെൽ ടെഹ്റാനെതിരെ വാഷിംഗ്ടൺ ചെയ്യേണ്ടത് മാക്സിമം വിസ്ഡം എന്ന പോളിസി ആയിരിക്കണം, അതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്നൊരു മുന്നറിയിപ്പാണ് അബ്ബാസ് അരാഗ്ചി ഇറാന്റെ വിദേശകാര്യ മന്ത്രി നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ റഷ്യയും ഇറാനും തുർക്കിയും ചേർന്ന് ഇസ്രയേലിനെതിരെ ഒരു സംയുക്ത പ്രസ്താവന, ഇസ്രയേൽ നടത്തുന്നത് വലിയ മനുഷ്യാവകാശ ലംഘനമാണ്, അത് ലബനനിലാകട്ടെ ഗസയിലാകട്ടെ അവിടെയൊക്കെ വലിയ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു, അത്തരം നീക്കങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണം എന്നൊരു സംയുക്ത പ്രസ്താവനയിൽ ഈ മൂന്ന് രാജ്യങ്ങൾ, അതൊരു പ്രധാനപ്പെട്ട ശാക്തിക ചേരിയാണ് നമുക്ക് കാണേണ്ടി വരും. കാരണം അത് ഒന്ന് ആ, ഇറാൻ, ആ, രണ്ട് റഷ്യ, മൂന്ന് തുർക്കി. ഈ മൂന്ന് പ്രധാനപ്പെട്ട ശക്തികൾ ആ, ഇസ്രയേലിനെതിരായ ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയായി തന്നെ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രയേലിന് നേരെ വ്യോമ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിക്കൊണ്ട് ഹിസ്ബുള്ള അതിൻ്റെ ശക്തി തെളിയിക്കുന്നു, അല്ലെങ്കിൽ കൃത്യമായ ഒരു മുന്നറിയിപ്പ്, ഒരു വെല്ലുവിളി ആ, ഇസ്രയേലിന് നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. സുഹൃത്തുക്കളെ, ഏറ്റവും ഒടുവിൽ വരുന്നൊരു വാർത്തയുണ്ട്. അതായത് ഇറാൻ ന്യൂസ് ഏജൻസിയായ മെഹർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയിലും ബലൂചിസ്ഥാനിലുമായി ആ, നാല് ഭീ- ഇസ്രയേൽ ഭീകരരെ വധിച്ചു, ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു, അഞ്ച് പേർ കീഴടങ്ങി എന്നുള്ള വാർത്തയാണ്. ഇസ്രയേൽ ഭീകരർ എന്നുള്ളത് മെഹർ ന്യൂസിന്റെ ഭാഷയാണ്. അവരുടെ ഭാഷയിൽ ആ, ഇസ്രയേലിൽ നിന്ന് നുഴഞ്ഞു കയറി ഇറാനിൽ ആക്രമണമൊക്കെ ആ, അത്തരം പദ്ധതികളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നവർ ആ, ഈ ചാരന്മാരായോ അല്ലെങ്കിൽ ടെററിസ്റ്റുകളായോ ഒക്കെയാണ് ഇറാൻ പരിഗണിക്കുന്നത്. അങ്ങനെ അവരുടെ ഭാഷയിൽ ഇസ്രയേൽ തീവ്രവാദികളായ നാല് പേരെ ആ, വധിക്കുകയും ഏഴു പേരെ ആ, അറസ്റ്റ് ചെയ്യുകയും അതുപോലെ അഞ്ച് പേർ അഞ്ച് ഇസ്രയേലികൾ കീഴടങ്ങുകയും ചെയ്തു എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്.